കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന Ivan വുക്കോമാനോവിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലകനായി ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നു എന്നൊരു പ്രമുഖ കമന്റേറ്റർ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് അത്ര ക്രെഡിബിലിറ്റി ഉള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല, നേരത്തെ ഇതുപോലെ കുറേ സാധനങ്ങൾ ഈ ഒരു സമാന സോഴ്സിൽ നിന്ന് വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒരുപാട് തവണ റൂമറുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനതെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് റൂമറാണ്, ഇത് നടക്കാനുള്ള വലിയ പോസിബിലിറ്റി ഒന്നുമില്ല. പക്ഷെ അതിനകത്ത് കുറേ ആളുകൾ ഞാൻ പറയുന്ന ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയി ഇൻസ്റ്റയിലൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ച് അതിനെയൊക്കെ നടക്കും എന്ന് ഞാൻ പറയുന്നതാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു റൂമറിനെ കുറിച്ച് പരിശീലകനായിരുന്ന Ivan വുക്കോമാനോവിച്ച് തന്നെ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. It's all about rumours എന്നാണ് പുള്ളി പറഞ്ഞത്. ഇതെല്ലാം റൂമറുകൾ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നും തന്നെ പരിശീലകനായി നിയമിക്കുന്ന തരത്തിൽ ഒരു ശ്രമം ഉണ്ടായിട്ടില്ല. അവർ അവരുടെ തന്നെ പ്രശ്നങ്ങൾ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും താൻ ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നു, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ പരിശീലകനാവാൻ വേണ്ടി സമീപിച്ചു എന്നെല്ലാം തരത്തിൽ പ്രചരിക്കുന്നത് വെറും റൂമറുകൾ മാത്രമാണ്, അതിലൊന്നും യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവും ഇല്ല എന്ന് Ivan വുക്കോമാനോവിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആശാൻ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി വരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത തീർത്തും ഒരു റൂമർ മാത്രമാണ്, അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയില്ലെന്ന് ആശാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി.